ഹായ് ഫ്രണ്ട്സ്, ഭയങ്കര ചൂടല്ലേ? നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ദാഹം മാറില്ല. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കിയാലോ. എന്നാൽ ഈ ചൂട് സമയം നമുക്ക് എവിടെ കരിമ്പ് കിട്ടാൻ? എന്നാൽ കരിമ്പൊന്നും വേണ്ടെന്നേ, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതേ ശർക്കര എടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ചീവിയെടുക്കാതെ ഇതുപോലെ ചീവിയെടുക്കാം കേട്ടോ. വലുതാക്കി നമ്മൾ കട്ടയെ ചീവണി പിന്നെ പൊടിച്ചെടുക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പം മിക്സിയുടെ ജാറിലേക്കോട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ചീവിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ശർക്കര ചീവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികമൊന്നുമില്ല, അത് നോക്കിക്കേ, ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പുതിന ഇല നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ജസ്റ്റ് അത് ഇതുപോലെ ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ വലിയ ജാറിലല്ലോ, ചെറിയ ജാറിലല്ലേ നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഇങ്ങനെ വലിയ ജാറിലല്ലേ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറുനാരങ്ങയാണ് ചേർക്കേണ്ടത്. അപ്പോൾ അതേ ഒരു ചെറുനാരങ്ങ നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കുരു നമ്മൾ മാറ്റി കളയണം കേട്ടോ. പ്രത്യേക എനിക്ക് കരിമ്പിൻ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പാലക്കാടുള്ളവർക്ക് കരിമ്പിൻ ജ്യൂസ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ കുരു ഒന്ന് കളയട്ടെ. അപ്പോൾ കുരു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചി. കരിമ്പിൻ ജ്യൂസ് നമ്മൾ ഫ്രഷാക്കി ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ വണ്ടികളിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് പാലക്കാട് ഏരിയയിലൊക്കെ. അതേ ഒരു കഷ്ണം ഇഞ്ചി അവർ ചേർത്ത് കൊടുക്കും കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞാൽ ദഹനത്തിന് വേണ്ടിയിട്ടൊക്കെയാണെന്ന് ആണ് അവരത് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിതിൽ ഇത് മൂന്ന് ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കണം, കാരണം ഇഞ്ചിയുടെ ഒരു ഇതുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ അത് ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പ് വന്നു പോകും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ അതേ ഇഞ്ചിയും പുതിനയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇത് മേതായി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശർക്കരയുടെ ഒരു പീസും ഇതിൽ കാണുന്നില്ല കേട്ടോ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു നോക്കാം, അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒഴിക്കാം. ആര് വന്നാലും നമുക്ക് വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. എന്തായാലും ഇത് കരിമ്പിൻ ജ്യൂസ് അല്ല എന്ന് അവർക്കൊരു രീതിയിലും മനസ്സിലാവില്ല. അതായത് നമ്മളിത് കരിമ്പ് ചേർക്കാത്തുള്ള കരിമ്പിൻ ജ്യൂസാണ്. അപ്പോൾ അത് അവർക്ക് മനസ്സിലാവും. പിന്നെ നല്ല കളറുണ്ട്. പിന്നെ എപ്പോഴും ഇത് തണുപ്പിച്ച് കൊടുക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ അതേ ഞാൻ ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര കഠിനമായ ചൂടാണ്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഏറ്റവും ചൂട് ഞങ്ങൾക്ക് കൂടുതൽ അനുഭവപ്പെടുന്ന ഈ വർഷമാണ്. ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊന്ന് കൊടുത്തു നോക്കിക്കേ, ശരിക്കും ശരീരം ഒന്ന് കൂളാവും. നല്ല ഫ്രഷാണ് സംഭവം. നാരങ്ങ ചേർത്തിട്ടുണ്ട്, ഇഞ്ചി ചേർത്തിട്ടുണ്ട്, നമ്മൾ ശർക്കര ചേർത്തു, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ചേർത്തത് പുതിനയിലയാണ്. ഒന്ന് കൊടുത്തു നോക്കുക. സംഭവം കിടിലനാണ്. നമുക്കിതിൽ ഇഞ്ചിയുടെ ശർക്കരയുടെ ഒന്നും മണം നമുക്കിതിൽ അറിയത്തില്ല. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ അത് തണുത്ത വെള്ളത്തിൽ അടിക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. എന്നാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ടുണ്ടാവുള്ളൂ, പ്രത്യേകിച്ച് ചൂടത്ത്. അപ്പോൾ ചെയ്ത് നോക്കുക. Thank you.